ബഹ്റൈനിൽ വാരാന്ത്യ അവധി ദിനങ്ങളിൽ മാറ്റം വരുത്താൻ പാർലമെന്റിൽ എം പിമാർ ശുപാർശ ചെയ്തു. ബഹ്റൈനിൽ വെള്ളി, ശനി ദിവസങ്ങളിലാണ് പൊതുമേഖലകളിൽ ഈ അവധി ലഭിക്കുന്നത്. ഇതിനൊരു മാറ്റം വരുത്തി വാരാന്ത്യം ശനി, ഞായർ ദിവസങ്ങളിലേക്ക് മാറ്റാനാണ് എം പിമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആഗോള വിപണികളുമായി അതിന്റെ സമ്പദ് വ്യവസ്ഥയെ മികച്ച രീതിയിൽ വിന്യസിക്കാൻ ഈ മാറ്റം സഹായകമാകും. ശനി, ഞായർ വാരാന്ത്യം പിന്തുടരുന്ന രാജ്യങ്ങളുമായുള്ള വ്യാപാര സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ സുഗമമാക്കാനും ഇത് സഹായകമാകുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു. അലി അൽ നുയൈമിയുടെ നേതൃത്വത്തിലുള്ള അഞ്ച് എം പിമാരാണ് നിർദ്ദേശം മുന്നോട്ടുവച്ചത്. ഇത് പ്രകാരം തിങ്കൾ മുതൽ വ്യാഴം വരെയും വെള്ളിയാഴ്ചകളിൽ പകുതി ദിനവും പ്രവർത്തിക്കുവാനും ശനി, ഞായർ ദിവസങ്ങളിൽ പൂർണ്ണ അവധിയാക്കി മാറ്റാനുമാണ് എം പിമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഒരു നിർദ്ദേശം parliament speaker Ahmed bin Salman Al Musallam review കമ്മിറ്റിയുടെ മുന്നിലേക്ക് നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ യു എ ഇയിലും ഈ രീതി സ്വീകരിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യ, മൊറോക്കോ തുടങ്ങിയ പല രാജ്യങ്ങളിലും ഈ രീതി പിന്തുടരുന്നു. ബഹ്റൈനിൽ അനധികൃത താമസക്കാരെയും നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവരെയും കണ്ടെത്തുന്നതിനായുള്ള പരിശോധനകൾ തുടരുന്നു. നിയമലംഘനം കണ്ടെത്തുന്നതിനും നടപടി സ്വീകരിക്കുന്നതിനുമായി കഴിഞ്ഞ വർഷം നാൽപ്പത്തി ഏഴായിരത്തി ഇരുപത്തിമൂന്ന് പരിശോധനകൾ നടത്തിയതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. മുൻ വർഷങ്ങളേക്കാൾ എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനത്തിലധികം പരിശോധനകൾ നടത്താൻ കഴിഞ്ഞ വർഷം സാധിച്ചു. സ്ഥാപനങ്ങളിൽ തൊണ്ണൂറ്റിനാല് ദശാംശം ഏഴ് ശതമാനവും തൊഴിൽ വിസ നിയമങ്ങൾ പാലിച്ച് പ്രവർത്തിക്കുന്നവയാണ്. രാജ്യത്ത് അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പേർ നാടുകടത്തലിലേക്ക് നയിച്ച നിയമ നടപടികളിലൂടെ കടന്നുപോയി. നിയമം ലംഘിച്ച തൊഴിലാളികളെ നാടുകടത്തുന്നതിന്റെ എണ്ണത്തിൽ ഇരുന്നൂറ്റി രണ്ട് പോയിന്റ് എട്ട് ശതമാനം വർധനവാണ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഉണ്ടായിട്ടുള്ളതെന്ന് L M R A C E O Nibras Talib വ്യക്തമാക്കി. നിയമങ്ങളുടെ പാലനം, ഉൽപാദനക്ഷമത, സാമ്പത്തിക വികസനം എന്നിവ ഉറപ്പാക്കുന്നതിനാണ് പരിശോധനകൾ ഊന്നൽ നൽകിയത്. നിയമലംഘകരായ തൊഴിലാളികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറുകയും ചെയ്തു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബിനെ സന്ദർശിച്ചു. കഴിഞ്ഞ ഇരുപത്തിയഞ്ചു വർഷക്കാലമായി ബഹ്റൈനിലെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇന്ത്യ ബഹ്റൈൻ ബന്ധങ്ങൾ ഊഷ്മളമാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സൗഹൃദ സംഭാഷണത്തിൽ സൊസൈറ്റി അംഗങ്ങൾ ഇന്ത്യൻ അംബാസഡറുമായി പങ്കുവച്ചു. അണ്ടർ സെക്രട്ടറി ഇജാസ് അഹമ്മദും സന്നിഹിതനായിരുന്നു. പ്രവാസികളുടെ ക്ഷേമത്തിന് ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും സൊസൈറ്റി പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. ഗുരുദേവ society chairman Saneesh Koorumullil, general secretary Binuraj Rajan, vice chairman Satheesh Kumar, assistant secretary Devadathan, treasurer Ajikumar എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു.
ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബുമായി കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തി. K P F president Jamal Kuttikkattil, general secretary Harish P K, treasurer Shaji Puthukkudi, രക്ഷാധികാരികളായ സുധീർ തിരുനിലത്ത്, K T Saleem, ladies wing convener Rama Santhosh, sports wing convener Sudhi Chathoth എന്നിവരാണ് കൂടിക്കാഴ്ച നടത്തിയത്. Indian embassy second secretary Ijaz അസ്ലമും സന്നിഹിതനായിരുന്നു. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേ ദിവസം കെ പി എഫ് നടത്തുന്ന രക്തദാന ക്യാമ്പിലേക്ക് അംബാസിഡറെ ക്ഷണിക്കുകയും പാസ്പോർട്ട് പുതുക്കിക്കിട്ടാൻ ഇപ്പോൾ നേരിടുന്ന കാലതാമസം ഒഴിവാക്കി കഴിയാവുന്നത്ര നേരത്തെ പാസ്പോർട്ട് ലഭ്യമാക്കുവാൻ നടപടിയെടുക്കണമെന്ന് അംബാസിഡറോട് അഭ്യർത്ഥിച്ചതായും കെ പി എഫ് ഭാരവാഹികൾ അറിയിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ ഈ വർഷത്തെ സ്പെഷ്യൽ ബുള്ളറ്റിൻ ഇന്ത്യൻ എംബസിയിൽ വെച്ച് നടന്ന ഇന്ത്യ ഇൻ ബഹ്റിൻ ഫെസ്റ്റിവലിൽ പ്രകാശനം ചെയ്തു. Indian embassy second secretary Ijaz അസ്ലമാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.